കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സങ്കീർത്തനങ്ങൾ 23-ാം അധ്യായം 1-ാം തിരുവചനം. നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളിപ്പോൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന നിയോഗം ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് ഈ വചനം നിങ്ങൾ 7 ദിവസം 33 തവണ എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നിയോഗം നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും പെട്ടെന്ന് തന്നെ ഈശോ സാധ്യമാക്കി തരും. വചനം ചൊല്ലി പ്രാർത്ഥിക്കുന്ന ആരെയും അവിടുന്ന് ഒരിക്കലും നിരാശരാക്കുകയില്ല. ഉറച്ച വിശ്വാസത്താൽ നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗം ഈ വചനം എഴുതുക. അതിന് തൊട്ട് താഴെ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് എഴുതി പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗം ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അതിവേഗം ഈശോ ഉത്തരം നൽകി നിങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.